നിങ്ങളൊക്കെ ഇത്ര നേരം എവിടെയായിരുന്നു?
ലൈറ്റായി വന്നാലും ലൈറ്റസ്റ്റായി വരൂ ടീച്ചർ. അത് കലക്കിയറ മുസ്തഫ. അല്ല പിന്നെ.
അല്ല, എവിടെ ഗ്രേസിയും പിങ്കി? അവരെ കണ്ടില്ലല്ലോ.
അവരെ കാര്യമൊന്നും നമുക്കറിയില്ല ടീച്ചറെ. നമ്മളെ കാര്യം നമ്മൾ പറഞ്ഞു, അത്രേ ഉള്ളൂ. ആ തോറ്റു തൊപ്പിടാനായിട്ട് രണ്ടും വരുന്നുണ്ടല്ലോ. ടീച്ചറെ, ഞങ്ങൾ എത്തി, സ്റ്റാർട്ട് ചെയ്യല്ലേ? അല്ല, വന്നല്ലോ വനമാലകൾ. എന്തിനാ ഇനിയും തോറ്റു തൊപ്പിടാൻ തന്നെയാണോ? ഒന്ന് പോടി, നമുക്ക് കാണാം ആരാ തോൽക്കുന്നത് ആരാ ജയിക്കുന്നത് എന്നൊക്കെ.
മതി മതി സംസാരിച്ചു നിന്നത്. മത്സരം തുടങ്ങാൻ സമയമായി.
അല്ല ടീച്ചറെ, ഇപ്രാവശ്യം ഞങ്ങൾക്ക് സമ്മാനമൊന്നുമില്ലേ? അല്ല, ഒന്നും കാണുന്നില്ല ടേബിൾ മേൽ, അത് കാരണം ചോദിച്ചതാ.
ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കുറേ അധികം സമ്മാനങ്ങളൊന്നുമില്ല. ഇപ്രാവശ്യം വലിയൊരു ട്രോഫിയാണ് ഫസ്റ്റ് സമ്മാനം. എന്തായാലും നിങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് നിൽക്ക്, ഞാൻ പോയി ട്രോഫി എടുത്തിട്ട് വരാം.
ഇപ്രാവശ്യം ഞാനും മൈമൂനും ഒരു ടീമാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാനും കിങ്ങിണി ഒരു ടീമായിക്കൊണ്ട്. മുസ്തഫ ഈ ഞങ്ങളെ സഹായിക്കൂലേ? നമ്മളെ ആര് ജയിച്ചാലും നമ്മ നാലാളും ജയിച്ച പോലെ അല്ലേടി? അത് തന്നെ, അങ്ങനെ പറയും മുസ്തഫ. ഇത് നമ്മളെ മൊത്താണ്.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ സമ്മാനങ്ങൾ. ഏറ്റവും വലിയ കപ്പ് ഒന്നാം സമ്മാനം നേടുന്നവർക്ക്, അതിൻ്റെ ചെറുത് രണ്ടാം സ്ഥാനവും അതിൻ്റെ ചെറുത് മൂന്നാം സ്ഥാനവും.
ടീച്ചറെ, ആ വലിയ കപ്പ് നമുക്കുള്ളത് തന്നെ ഉറപ്പിച്ചോളി. അയ്യടാ, ഇപ്പൊ കിട്ടും. ഞങ്ങൾ കൊണ്ടുപോകും ഇപ്രാവശ്യം ആ കപ്പ്. പിങ്കി മോളെ, അത് നിന്റെ ആഗ്രഹം മാത്രമാണ് മോളെ. അത് തന്നെ.
പ്രാവശ്യം ടീമുകളായിട്ടാണ് ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, മൂന്ന് ടീമുകളാണ്. Team A, team B, team C. Team A Gracy Pinky, team B Mustafa Maimoona, team C Kingini Ammini. പേരുകളൊക്കെ ഓക്കെ അല്ലേ?
Okay teacher.
Okay, നമ്മൾ അപ്പോൾ കുസൃതി ചോദ്യമാണ്. ഈ റൗണ്ടിൽ ആകെ 15 ചോദ്യങ്ങളാണുള്ളത്. ഓരോ ചോദ്യത്തിനും ഓരോ പോയിന്റ് വീതം നൽകുന്നതാണ്. ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഉത്തരം പറയാൻ ശ്രമിക്കണം.
ഓക്കെ ടീച്ചർ, നിങ്ങൾ തുടങ്ങിക്കോളി, നമ്മൾ റെഡിയാണ്. മോനാ, പാട്ടൊക്കെ സെറ്റല്ലേ? അതൊക്കെ എപ്പോഴേ സെറ്റ്.
ഓക്കെ, ഒന്നാമത്തെ ചോദ്യം. നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ കാണാൻ പറ്റില്ല. എന്താണ്?
ടീച്ചർ, ഞാൻ പറയാം.
ഓക്കെ, ടീം എ ആണ് പറഞ്ഞിരിക്കുന്നത്. പറയൂ.
ടീച്ചർ, ശബ്ദമല്ലേ?
Very good, very good answer.
അങ്ങനെയായിരുന്നോ? ഞാൻ വിചാരിച്ചു.
എന്താ മുസ്തഫ, നീ എന്താ വിചാരിച്ചത്?
ഒന്നുമില്ല ടീച്ചറെ. ഇപ്രാവശ്യം അവര് കപ്പ് കൊണ്ടുപോ മുസ്തഫ. ചോദ്യം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, കളി കാണാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ. പിന്നെ മൈമൂന, എനിക്കൊരു സംശയം. എന്താ മുസ്തഫ എന്റെ സംശയം? ഉത്തരം വളി ആയിക്കൂടെ? അല്ല, അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? അത് കാണാൻ പറ്റില്ലല്ലോ നമുക്ക്. അതെ, അത് ശരി തന്നെയാണ്.
എന്താ എന്താ അവിടെ ഒരു കൂട്ടച്ചിരി?
ടീച്ചർ, അത് ഉത്തരം കിട്ടാത്തതിന്റെ ശരിയായിരിക്കും. മോളെ ഗ്രേസി, കളി തുടങ്ങിയിട്ടുള്ള കളി നമ്മൾ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ.
ആ, മതി മതി, അടുത്ത ക്വസ്റ്റ്യൻ. തല കുത്തി നിന്നാൽ വലുതാകുന്നത്?
എങ്ങനെ എനിക്കറിയാം അതിന്റെ ഉത്തരം? അത് പിന്നെ ആ എനിക്കറിയാം ടീച്ചർ.
ഓക്കെ, ടീം സി ആണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം പറയൂ.
ആറല്ലേ ടീച്ചർ?
ആ, വെരി ഗുഡ്. അപ്പോൾ ടീം എ, ടീം സി ഒരേ പോയിന്റ് നേടിയിരിക്കുകയാണ്. ടീം ബി സംസാരം മാത്രമേ ഉള്ളല്ലോ, ഉത്തരമൊന്നും അങ്ങോട്ട് വരുന്നില്ലല്ലോ.
ടീച്ചർ, അടുത്ത ചോദ്യം ചോദിക്ക്, ഞങ്ങൾ പറയാ ഉത്തരം.
ശരി, അടുത്ത ക്വസ്റ്റ്യൻ. കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം?
Tea, tea.
Yes, very good answer. അപ്പോൾ എല്ലാ ടീമുകളും ഒരേ പോയിന്റ് നേടിയിരിക്കുകയാണ്.
ഗ്രേസി, ഇപ്രാവശ്യം വിട്ടുകൊടുക്കരുത്, നമുക്ക് തന്നെ പോയിന്റ് മേടിക്കണം. നീ ഒന്ന് ഉഷാറായി നിൽക്ക്. ശരി, അടുത്ത ഞാൻ എന്തായാലും ഉത്തരം പറയാം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. പിടിക്കാൻ പറ്റാത്ത വല?
അത് നമ്മുടെ കവല ടീച്ചറെ, കവല.
Yes, very good answer. അപ്പോൾ ടീം എ ഒരു പോയിന്റ്, ടീം ബി രണ്ട് പോയിന്റ്, ടീം സി ഒരു പോയിന്റ്. ആരും വിട്ടുകൊടുക്കാതെ നല്ല മത്സരം തന്നെ കാഴ്ചവെക്കാൻ നോക്കുക.
എന്താ മക്കളെ, ആദ്യത്തെ ഒരു ചോദ്യത്തോട് കൂടി നിങ്ങൾ ഉത്തരക്ക് കഴിഞ്ഞോ? ഓടെ അവിടുന്ന് ഇനിയുണ്ടല്ലോ ചോദ്യങ്ങൾ, നമുക്ക് കാണാം. ഉം, ഉം, കാണാം കാണാം.
ഓക്കെ, അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കാലുകൾ ഇല്ലാത്ത ടേബിൾ.
അതേത് ടേബിളാടി? ആ, ആർക്കറിയാ? അത് നമ്മളെ ടൈം ടേബിൾ. നീ ഇങ്ങനെ നിന്ന ഇപ്രാവശ്യം അവര് തന്നെ ട്രോഫി കൊണ്ടുപോകും. നീ എന്നോട് വല്ലാണ്ട് തല്ലുകൂടാനൊന്നും വരണ്ട. നീ ഒരു ചോദ്യത്തിനല്ലേ ഉത്തരം പറഞ്ഞിട്ടുള്ളൂ.
ഗ്രേസി, ഇങ്ങനെ പോയാൽ ട്രോഫി അവർ കൊണ്ടുപോകും കേട്ടോ. Okay, very good. ഇപ്പോഴത്തെ പോയിന്റ് നില ടീം എ ഒരു പോയിന്റ്, ടീം ബി രണ്ട് മൂന്ന് പോയിന്റ്, ടീം സി ഒരു point. Well done, good job team B, well done.
Thank you teacher, thank you. മന്ന മന്ന ബൾബുകൾ മിന്നി മിന്നി കത്തുമ്പോൾ ആരാണിവിടെ ചമ്മിയത്? ആരാണിവിടെ ചമ്മിയത്? മതി മതി, പാട്ടുപാടി കളിയാക്കാൻ വരട്ടെ. ഇനിയുണ്ടല്ലോ ചോദ്യങ്ങൾ, കാണാം നമുക്ക്. കാണാനൊന്നുമില്ലാതെ നമ്മൾ തന്നെ വരും മക്കളെ, വരും.
മതി മതി. ഇനി അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ. എല്ലാവരും റെഡിയല്ലേ? Are you ready? Next question.
Oh, yes എന്നൊക്കെ പറയാൻ പഠിച്ചിട്ടുണ്ട്. ഒന്ന് പോടി, ഞങ്ങൾക്ക് മാത്രമേ യെസ് എന്ന് പറയാൻ അറിയുള്ളൂ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. കുട്ടികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഊൺ ഏതാണ്?
ഊണോ? അതെന്താ സാധനം?
ഇതൊരു കുസൃതി ചോദ്യമാണ്, ആലോചിച്ച് നോക്കൂ.
Cartoon, cartoon.
Okay, team C ഇങ്ങനെയാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. Well done, good answer, cartoon. Okay, ഇപ്പോഴത്തെ പോയിന്റ് നില team 1 point, team B 3 point, team C 2 point. Team A വളരെ പിന്നിലാണ്, മുന്നോട്ട് വരാൻ ശ്രമിക്കുക.
ടീച്ചറെ, ആരോടാ കളിയെന്ന് നോക്കണം. പുലിക്കുട്ടികളോടാണ് ടീച്ചർ, പുലിക്കുട്ടികളോട്. നിങ്ങൾ പുലിക്കുട്ടികളല്ല, നിങ്ങൾ എലിക്കുട്ടികളാണ്. അസൂയക്കും കഷണ്ടിക്കും വരുന്നില്ല, വരുന്നില്ല, വരുന്നില്ല. ദേ, അസൂയക്കും കഷണ്ടിക്കും വരുന്നില്ല, വരുന്നില്ല. നമ്മൾ പുലിയാണോ എലിയാണോന്നൊക്കെ മത്സരം കാണുമ്പോ കാണാട്ടോ. നിങ്ങൾ ഇവിടെ തന്നെ കാണില്ലേ?
ഓക്കെ ഓക്കെ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ. കണ്ണില്ലാതെ കരയുന്നത് ആരാ?
കണ്ണില്ലാതെ എങ്ങനെ കരയാ? അത് നമ്മുടെ മേഘച്ചാർ.
Yes, very good. Team B ഒരു പോയിന്റ് കൂടി നേടിയിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ പോയിന്റ് നില ടീം എ ഒരു പോയിന്റ്, ടീം ബി 4 point, team C 2 point. Very good. അപ്പോൾ അടുത്ത എട്ടാമത്തെ ക്വസ്റ്റ്യൻ. നീ ഞങ്ങളുടെ മുമ്പിലുണ്ട്, ബട്ട് കാണാൻ കഴിയില്ല.
എന്താടി, ഒന്ന് ആലോചിച്ച് നോക്കുന്നേ. എന്തത്? നമ്മളെ മുന്നിലുള്ളതൊക്കെ നമുക്ക് കാണാൻ കഴിയണ്ടല്ലോ. എനിക്കൊന്നും അറിയില്ല. നമുക്ക് വല്ല മുങ്ങിയാലോ? ഒന്ന് പോടി അവിടുന്ന്. എന്നിട്ട് വേണമെങ്കിൽ അതിന്റെ കൂടി ഒരു ചീത്തപ്പേര് കേൾക്കാം. നമ്മുടെ ഭാവി.
അതെ, വെരി ഗുഡ്. ഫ്യൂച്ചർ ആണ് കറക്റ്റ് ആൻസർ. അത് നമുക്ക് കാണാനും പറ്റില്ല, പ്രവചിക്കാനും പറ്റില്ല. അപ്പോൾ ഇപ്പോഴത്തെ പോയിന്റ് നില ടീം എ ഒരു പോയിന്റ്, ടീം ബി 5 point, team C 2 point.
ഇത് മൈമൂന, കുറച്ച് ഉത്തരം ഞങ്ങൾക്കും പറഞ്ഞാ ഞങ്ങൾക്കും പോയിന്റ് കൂട്ടാനാ. നമ്മൾ ഏത് ടീം ജയിച്ചാലും നമ്മൾ നാലാളും ജയിച്ച പോലല്ലേ. അമ്മനെ ഇജ് വിഷമിക്കണ്ട. എന്റെ ഉത്തരം എനിക്ക് ഞാൻ പറഞ്ഞുതരണ്ട്. ഓക്കെ മൈമൂന, Okay, thank you, thank you.
Okay, നമുക്ക് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ പോവാം. വെട്ടും തോറും നീളം കൂടുന്നത് എന്ത്?
മുടി.
സോറി പിങ്കി, തെറ്റാണ് ആൻസർ.
അതെന്താ ടീച്ചർ, മുടി വെട്ടുമ്പോ നീളം കൂടില്ലേ? നീളം കൂടാത്ത മുടികളുണ്ട് ടീച്ചർ.
വേറെ ആർക്കെങ്കിലും അറിയോ അതിന്റെ ഉത്തരം?
എന്തൊട്ട് സാധനാടി? ഇപ്പൊ വഴിയാവും, വഴി പറഞ്ഞു നോക്ക് ടീച്ചർ. വഴി. ടീച്ചറെ, അത് മൈമൂന അമ്മണിക്ക് പറഞ്ഞു കൊടുത്തത്, അത് ശരിയാവില്ല ടീച്ചർ. ഇല്ലല്ല, ഞാൻ പറഞ്ഞത് തന്നെ.
എന്തായാലും കറക്റ്റ് ആൻസർ ആണ്. ടീം സി ഒരു പോയിന്റ് കൂടി നേടിയിരിക്കുന്നു. മൈമൂന പറഞ്ഞതാണോ? നിങ്ങളുടെ ടീമിന് പോയിന്റ് വേണോ?
ഇല്ല ടീച്ചർ, അവരുടെ ടീമിന് തന്നെ കൊടുത്ത പോയിന്റ്.
അപ്പോൾ ഇപ്പോഴത്തെ പോയിന്റ് നില team A 1 point, team B 5 point, team C 3 point. Well done, good job. ഇനി ആറ് ചോദ്യങ്ങളാണ് ബാക്കിയുള്ളത്. അടുത്ത ചോദ്യം, താമസിക്കാൻ പറ്റാത്ത വീട്.
പൊളിഞ്ഞു വീണ വീട്.
പിങ്കി, തെറ്റാണ് ആൻസർ.
ഈ വീട്. ഹായ് അമ്മണി, കളിക്കിയല്ലോ. Super super.
Yes, correct. Team C ഒരു പോയിന്റ് കൂടി നേടിയിരിക്കുകയാണ്. ടീം എ 1 point, team B 5 point, team C 4 point.
Pinky, ഇങ്ങനെ തെറ്റുത്തരം പറയാനും വേണം കുറച്ച് നാണം.
അതെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്. ഉപയോഗിക്കും മുമ്പ് പൊട്ടിപ്പോകുന്ന സാധനം.
പൊട്ടുന്ന പ്ലേറ്റാ പൊടി. ഓടെ അവിടുന്ന്. ഈ ഒന്നും മിണ്ടാണ്ടെന്ന് എത്ര നേരം പറഞ്ഞാ എന്നെ നാണം കെട്ടിക്കണം. അവർക്കറിയാന്നൊക്കെ പറയാം. നമ്മുടെ മുട്ട, കോഴിമുട്ട.
Yes, correct answer. ഇപ്പോഴത്തെ പോയിന്റ് നില ടീം എ 1 പോയിന്റ്, ടീം ബി 6 point, team C 4 point. Very good, well done.
മക്കളെ വിട്ടോളി, ഇനി ആകെ നാല് ചോദ്യം കൂടി ഉള്ളൂ. അതിൽ നാലിനും ഉത്തരം പറഞ്ഞാൽ ഞങ്ങളെ വെട്ടിക്കാൻ പറ്റില്ല. മന്ന മന്ന ബൾബുകൾ മിന്നി മിന്നി കത്തുമ്പോൾ ആരാണ് ഇവിടെ ചമ്മിയത്? ആരാണ് ഇവിടെ ചമ്മിയത്? പിങ്കിയും ഗ്രേസിയും, പിങ്കിയും ഗ്രേസിയും. അതെ, പിങ്കിയും ഗ്രേസിയും, പിങ്കിയും ഗ്രേസിയും.
മതി മതി, പാട്ടും മത്സരമൊക്കെ നമുക്ക് മത്സരം കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, അടുത്ത 12-ാമത്തെ ക്വസ്റ്റ്യൻ, തിന്നാൻ പറ്റുന്ന നിറം ഏതാണ്?
നേരണ്ട ടീച്ചറെ തിന്നാൻ പറ്റണേ?
പിങ്കി, ഇത് കുസൃതി ചോദ്യമാണ്. ആ ലെവലിൽ ചിന്തിക്കൂ.
Orange teacher, orange.
Yes Mustafa, well done. ഇപ്പോഴത്തെ പോയിന്റ് നില ടീം എ 1 point, team B 7 point, team C 4 point. Team B ഏകദേശം വിജയം ഉറപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്.
ഈ ടീച്ചർ എന്തിനാ ഇടയ്ക്ക് ഇടയ്ക്ക് ടീം എ ഒരു പോയിന്റ് ഒരു പോയിന്റ് എന്ന് വിളിച്ച് പറയണം? കൊണ്ടാണ്ട് അവിടെ ഇരുന്നൂടെ? അവസാനം പറഞ്ഞാ പോരെ?
ഓക്കെ, അടുത്ത 14-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒരാൾക്ക് കുളിക്കണം. വീട്ടിൽ ഉപ്പും പഞ്ചസാര മാത്രമേ ഉള്ളൂ. അയാൾ എങ്ങനെ കുളിക്കും?
ഇതൊക്കെ ഒരു ക്വസ്റ്റ്യനാ. ടീച്ചർ, ഒരു പാത്രം എടുത്ത് അതിൽ ഉപ്പും പഞ്ചസാരയും ഉപ്പിടുക. അപ്പൊ അത് കുളമാകും. ആ കുളത്തിൽ കുളിക്കാം.
Yes, correct answer.
അയ്യേ, ഇതൊക്കെ ഒരു ചോദ്യം. ഏടി, ഇതിന്റെ പേര് കുസൃതി ചോദ്യം എന്നാണ്. അതേ നിലവാരത്തിൽ ചിന്തിക്കൂ. അതുപോലെ നിലവാരമില്ലാത്തവരല്ല ഞങ്ങള്.
ഓക്കെ, ഇനി അവസാനത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇതിനെങ്കിലും ടീം എ ഒന്ന് ഉത്തരം പറയുമോ?
ടീച്ചറെ, എന്തിനാണ് വെറുതെ വേണ്ടാത്ത കാര്യം പറയാൻ നിൽക്കുന്നത്? അതും ഞങ്ങൾ തന്നെ നേടും.
ഓക്കെ, 15-ാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്ത് എവിടെയും എൻ്റെ പേര് ഒന്നു തന്നെയാണ്. എന്താണത്?
Number plate.
Yes, well done. Team A ഉത്തരം പറഞ്ഞിരിക്കും. ഇപ്പോഴത്തെ പോയിന്റ് നില ടീം എ 1 point, team B 8 point, team C 6 പോയിന്റ്. നമ്മുടെ ഫസ്റ്റ് സമ്മാനം മുസ്തഫ ആൻഡ് മൈമുന. സെക്കൻഡ് സ്ഥാനം team C, Ammini and Kingini. അവസാനമായി ഗ്രേസി ആൻഡ് പിങ്കി, 1 പോയിന്റ്.
അയ്യേ, എടി നമുക്ക് ഓടിയാലോ? എന്താണ്ട് അവിടെ നിന്നോ. മൈമോനെ ഒറ്റക്ക് ബന്ധമില്ല, ഇജ്ജ് നല്ല മുറുക്കി പിടിക്കിട്ടത്.
Well done Mustafa, Maimuna, congratulation.
Thank you, thank you ടീച്ചറെ. അപ്പോ പാടിക്കോളി. മഞ്ഞ മഞ്ഞ ബൾബുകൾ മിന്നി മിന്നി കത്തുമ്പോ ആരാണ് ഇവിടെ ചമ്മിയത്? ഗ്രേസിയോ പിങ്കിയോ ഗ്രേസിയോ? തത്തമുന്തിരി പുളിക്കോലോ പുളിക്കോലോ പുളിക്കോലോ.